ഇപ്പോൾ എല്ലായിടത്തും ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണല്ലോ ചർച്ച. ഇതുമായി ബന്ധപ്പെട്ട് നടി ശ്വേതാ മേനോനോടും ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. സിനിമയിലൂടെയും റിയാലിറ്റി ഷോകളിലൂടെയും മലയാളികൾക്ക് പ്രിയങ്കരിയായ നടി ശ്വേതാ മേനോൻ കാര്യങ്ങൾ തുറന്നു പറയാൻ യാതൊരു മടിയുമില്ലാത്ത വ്യക്തിയാണ്. അതിനെ ചുറ്റിപ്പറ്റി പിന്നീട് വരുന്ന വിവാദങ്ങളൊന്നും നടിയെ സംബന്ധിച്ച് ഒരു വിഷയമേ അല്ല. അങ്ങനെയൊരു കാര്യമാണ് ഇപ്പോൾ ശ്വേത വെളിപ്പെടുത്തിയിരിക്കുന്നത്. അമൃത ടി വിയിലെ കോമഡി സ്റ്റാർസ് എന്ന ഗെയിം ഷോയുടെ ഭാഗമായി സിനിമയ്ക്കകത്തെ ഗോസിപ്പുകൾ പലതും സത്യമാണ് എന്നാണ് അവർ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഒരു വ്യക്തി എന്ന നിലയിൽ ഗോസിപ്പുകൾ കേൾക്കാനും അറിയാനുമെല്ലാം താല്പര്യമുള്ള ഒരാളാണ് ഞാൻ. ഒഫീഷ്യലായി തന്നെ ഗോസിപ്പുകൾ എനിക്കിഷ്ടമാണ്. അവന് ഇവളോട് പ്രണയം, ഇവൾക്ക് അവനോട് പ്രണയം എന്ന സ്വകാര്യ സംഭാഷണങ്ങളൊക്കെ ഞാൻ കേൾക്കാറുണ്ട്. അങ്ങനെ ചിലതിന് സാക്ഷിയായതായും ശ്വേത പറയുന്നു. ഞാനൊരു ബോളിവുഡ് സിനിമയിൽ അഭിനയിക്കുന്ന കാലം. അമേരിക്കയിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്നത്. ആരാണ് നടിയും നടനും എന്ന് ഞാൻ പറയില്ല. ആ നടൻ വളരെ സീനിയർ ആയിട്ടുള്ള ഒരാളാണ്. ഞാൻ ആ സിനിമയിൽ സെക്കൻഡ് ഹീറോയിനായിട്ടാണ് അഭിനയിക്കുന്നത്. ഷൂട്ടിംഗ് ഇടവേളയിൽ ഞാനും നടിയും നടനും എല്ലാം നടന്റെ മുറിയിലിരുന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നു. അവർ പരസ്പരം ഒരു കോഡ് ഭാഷ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോൾ നടി മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നടനും ഇറങ്ങിപ്പോയി. എനിക്കെന്തോ ഒരു വല്ലായ്മ തോന്നി. അതെന്താ അങ്ങനെ? ഞാൻ അദ്ദേഹത്തിന്റെ മുറിയിലല്ലേ ഇരിക്കുന്നത്, ഞാനല്ലേ ഇറങ്ങിപ്പോകേണ്ടത്? പക്ഷേ ഇവരെന്താ ഇറങ്ങിപ്പോയത് എന്ന് എനിക്കൊരു സംശയം. കുറച്ചു കഴിഞ്ഞപ്പോൾ ഞാനും മുറിയിൽ നിന്ന് ഇറങ്ങി മെല്ലെ മുന്നോട്ട് നടന്നു. ലിഫ്റ്റ് ഉള്ളയിടത്തേക്ക് തിരിഞ്ഞപ്പോൾ ഞാൻ കണ്ടത് അവർ രണ്ടുപേരും ഉമ്മ വെച്ച് നിൽക്കുന്നതാണ്. ഈ കാര്യമാണ് ശ്വേതാ മേനോൻ ചിരിയോടെ പറഞ്ഞത്. മലയാള സിനിമയിൽ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും സംവിധായകൻ രഞ്ജിത്തിനെതിരെയുള്ള ലൈംഗിക ആരോപണങ്ങളുമെല്ലാം ചർച്ചയാവുന്ന പശ്ചാത്തലത്തിലാണ് ഈ എപ്പിസോഡും പുറത്തു വന്നിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിച്ച ശ്വേതാ മേനോൻ മലയാള സിനിമയിൽ പവർ ടീം ഉണ്ടെന്ന് പ്രതികരിച്ചതും വാർത്തയായിരുന്നു. കരാറ് ചെയ്ത ഒൻപതോളം സിനിമകളിൽ നിന്നൊഴിവാക്കി തനിക്ക് അദൃശ്യ വിലക്ക് ഏർപ്പെടുത്തിയെന്നും ശ്വേത പറഞ്ഞിരിക്കുന്നു.